അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടെന്ന് സാറ് സമ്മതിക്കുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും സമ്മതിക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് പോലീസ് ഓഫീസേഴ്സ് വരെ സമ്മതിക്കുന്നുണ്ട്. കാരണം ഒരു K S R T C ബസ്സിനെ അഞ്ചു പേര് വഴിയിൽ തടഞ്ഞു നിർത്തിയാൽ കേരളത്തിന്റെ സംവിധാനം അനുസരിച്ചിട്ട് അവർക്കെതിരെ എന്നേ കേസെടുത്ത് റിമാൻഡ് ചെയ്യും, ശരിയല്ലേ? സാധാരണ ഇതിൽ നമ്മൾ പോയി K S R T C ബസ്സിന്റെ സൈഡിൽ കൂടെ പോയാൽ പോലും കണ്ടക്ടറോട് മോശമായി സംസാരിച്ചാൽ കേസെടുക്കും, ഔദ്യോഗിക നിർവഹണം തടസ്സപ്പെടുത്തിയതിന്. പക്ഷെ ഈ കേസിൽ ഈ സി സി ടി വി വിഷ്വൽസും വീഡിയോയും എല്ലാവരും രാജ്യത്തുള്ള എല്ലാവരും കണ്ടെത്തി ഈ രണ്ട് ആൾക്കാർ അല്ലെങ്കിൽ ഇവർ മാത്രം പ്രതി കേസ് ചെയ്ത് കുറ്റം ചെയ്തിട്ടില്ല, അതിനകത്ത് റോഡിലെ സീബ്ര ലൈനിൽ വണ്ടി കൊണ്ടിട്ടതാണ് അതിനകത്തൊരു ഒഫൻസ് എന്ന് പറഞ്ഞ് ഒരാളെ മാത്രം പ്രതിയാക്കി ചാർജ് കൊടുക്കുമ്പോൾ അതിനകത്ത് എന്താണ് പോലീസ് ചെയ്തതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലേ?
അതെ, ഈ കേരളം മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യം മുഴുവൻ, ലോകം മുഴുവനും കണ്ടതാണ് നമ്മുടെ ആ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയും അവരുടെ ബന്ധുക്കളോ ഗുണ്ടകളോ ഒക്കെ ചേർന്ന് നട റോഡിൽ ട്രാൻസ്പോർട്ട് ബസ് തടഞ്ഞ് ആ യദു എന്ന ചെറുപ്പക്കാരൻ ഡ്രൈവറെ പീഡിപ്പിക്കുന്ന വിഷയങ്ങൾ ലോകം മുഴുവൻ കണ്ടിട്ടും പക്ഷേ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന്മാരും അത് അംഗീകരിച്ചു തരില്ല. അവരെ പ്രതിയാക്കാൻ ഈ പോലീസ് വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട്ട് അനുവദിക്കുകയുമില്ല. ഇങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും നീതി കിട്ടുമോ? ഈ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായി കേരളം ഭരിക്കുമ്പോൾ നമ്മൾ കാണുന്നു, സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പോലീസ് സ്റ്റേഷനുകളിലിട്ട് ഇടിച്ചു വാടിച്ചും ചതച്ചും കൊന്നൊടുക്കുന്നവർക്കുൾപ്പെടെ, അതായത് സ്റ്റേഷൻ കൊലപാതകങ്ങൾ നടക്കുന്നവർക്ക് ഉൾപ്പെടെ അദ്ദേഹം ക്ലീൻ ചീറ്റ് നൽകി സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നുവെന്ന് നിയമസഭയിൽ കള്ളത്തരം പറഞ്ഞുകൊണ്ട് സർവീസിൽ അവരെ സംരക്ഷിച്ചു നിർത്തി ആദരിക്കുന്ന നിരവധി നിരവധി സംഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ അടിമകളായി ജനങ്ങൾ ജീവിക്കണോ? ഇവിടെ ഈ പിണറായിയുടെ ഭക്തന്മാരായ കമ്മ്യൂണിസ്റ്റ് ജരം ബാധിച്ച ഈ ഈ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന്മാർ ഉത്തരം പറയണം. അഴിമതി നടത്താത്ത ഏതെങ്കിലും ഒരു മേഖല ഇവിടെയുണ്ടോ? ഈ ആ, ഒമ്പതര വർഷത്തെ ഭരണം കൊണ്ട് ഒന്നേ മുക്കാൽ കോടി ലക്ഷം രൂപ കടത്തിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ കോടി രൂപ എങ്ങനെയാണ് കടക്കാരായത് ഇവിടെ? ഇവിടെ നിങ്ങൾ സഖാക്കൾ സകല ബാങ്കുകളും സഹകരണ ബാങ്കുകളും കൊള്ളയടിച്ചും നശിപ്പിച്ചും സകല പ്രസ്ഥാനങ്ങളും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ വികസനമെന്ന് പറയുന്നതിലുപരി പോലീസ് വകുപ്പിൽ നിന്ന് ഇവിടെ സാധാരണക്കാർക്ക് നീതി ലഭിക്കുന്നുണ്ടോ? നിങ്ങൾ പറയൂ. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന്മാർ പറയൂ. കമ്മ്യൂണിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ഭ്രാന്തനും ജയരാജൻ ഭ്രാന്തനും ബോംബ് രാജാവ് ജയരാജൻ ഭ്രാന്തനും ഒക്കെ ഒന്ന് ഉത്തരം പറയൂ. ആർക്കാണ് ഇവിടെ നീതി ലഭിക്കുന്നത്? ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നുണ്ടോ? നീതി ലഭിക്കാത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് സംഭവങ്ങൾ ഞങ്ങളിവിടെ ഓരോ ദിവസവും വെളിപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ആർക്കെങ്കിലും നീതി നേടിക്കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ വേണ്ടി ജനങ്ങളെ ഇവിടെ അങ്ങ് പുരോഗമിപ്പിക്കുന്നു, ജനങ്ങൾക്ക് ഇവിടെ ഭയങ്കര സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് പി ആർ വർക്ക് നടത്തി വിളിച്ചു കൂവുന്ന നിങ്ങൾ സ്വയം ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ മുഖ്യമന്ത്രി എത്ര കോടി രൂപയുടെ അഴിമതികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അഴിമതികൾ എണ്ണി പറഞ്ഞാൽ നിരവധി നിരവധി ഉണ്ടെങ്കിലും ഈ ബ്രഹ്മപുരത്ത് പ്ലാന്റ് കത്തിച്ച, അവിടുത്തെ മാലിന്യ സംസ്കരണ പ്ലാന്റ് കത്തിച്ച് എത്ര കോടി രൂപയാണ് അതിലൂടെ നിങ്ങളുടെ സഖാക്കൾ വെട്ടിയെടുത്തത്? അതുപോലെ അവിടുത്തെ മീനുകളെ കൊന്നൊടുക്കാൻ ഫാക്ടറികളിൽ നിന്ന് മലിനജലം തുറന്നു വിട്ട് ആ കായലുകളിലെ മീനുകളെ മുഴുവൻ കൊന്നൊടുക്കി, അതിലെത്ര കോടി രൂപ നിങ്ങൾ കൈക്കൂലി മേടിച്ചവരാണ്? ഇങ്ങനെ ഒരു കൈക്കൂലി അഴിമതിയും കൊണ്ടുള്ള ഭരണം കൊണ്ട് ഇവിടെ ഈ പിണറായി വിജയൻ സർക്കാർ നടത്തിക്കൂട്ടുന്ന അഴിമതികൾക്കെതിരെ ശബ്ദിക്കുന്ന Binoy Viswam C P I ശബ്ദിക്കുന്നതിൽ P M ശ്രീയിൽ നിന്ന് എന്തായാലും രക്ഷിച്ചെടുക്കാൻ സി പി ഐക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ പല കാര്യങ്ങളും സി പി ഐ ഇടപെട്ട് രക്ഷിച്ചെടുക്കുന്നതുകൊണ്ട് ഒരു വിധം അവർക്ക് പിടിച്ചു നിൽക്കാമെന്നല്ലാതെ ഈ വിഷയം തന്നെ ആലോചിച്ച് നോക്കൂ, എന്തൊരു മര്യാദകേടാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ മുമ്പിൽ കാറ് കൊണ്ടിട്ട് തടഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവും മറ്റുള്ളവരും ഇറങ്ങി ഒരു പയ്യനെ പീഡിപ്പിച്ചുകൊണ്ട് പേ പീഡിപ്പിച്ചും പേടിപ്പിച്ചും അവൻ്റെ ജോലിയും തെറിപ്പിച്ച് അതിന് തെളിവായിരുന്ന മെമ്മറി കാർഡ് വരെ അവിടുന്ന് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് അടിച്ചു മാറ്റി അവസാനം പ്രതിപ്പട്ടികയിൽ നിന്ന് മേയറേയും ഈ ഭർത്താവിനെയും ഒഴിവാക്കിക്കൊണ്ട് കേസ് കൊടുക്കുക. എന്ത് ന്യായമാണ്? ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക് ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പോലീസ് മന്ത്രി ചെയ്യുന്നുവെങ്കിൽ അങ്ങനെ ഒരു പോലീസ് മന്ത്രിയെ നിങ്ങൾ ഇവിടെ ഇരുത്തുവോ? ഈ ഭ്രാന്തന്മാർ ഉത്തരം പറയണം, കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന്മാർ ഉത്തരം പറയണം. കോൺഗ്രസിൻ്റെ ഒരു ആഭ്യന്തരമന്ത്രി ഇങ്ങനെ കാണിച്ചാൽ നിങ്ങളെന്താണ് ചെയ്യുന്നത്? നിങ്ങൾ അത്തരം ഒരു ഭരണം ഇവിടെ അനുവദിച്ചു കൊടുക്കുമോ? അപ്പോൾ ജനങ്ങൾ നിങ്ങളെ മുഴുവൻ അനുസരിച്ച് നിങ്ങളുടെ അടിമകളായി ജീവിക്കണമെന്നുള്ള തിട്ടൂരം എഴുതി ഇവിടെ അടിച്ചു തരുമ്പോൾ അതെല്ലാം അംഗീകരിക്കാനും നിങ്ങൾക്ക് വോട്ട് തരാനും നിങ്ങൾ ആനുകൂല്യങ്ങൾ തരുന്നെന്നും അതിനോട്ട് തന്നില്ലെങ്കിൽ ജനങ്ങളുടെ തന്തയ്ക്ക് വിളിക്കാനും ഞങ്ങൾക്കിട്ട് വെച്ചെന്നും എന്തോ തെറിയാശാന്മാരും മണിയാശാന്മാരും നട നിങ്ങളുടെ അടിമകളായി ഞങ്ങൾ ജീവിക്കണമെന്നാണോ നിങ്ങളിവിടെ പറയുന്നത്? അതനുസരിച്ച് നിങ്ങളുടെ തരുന്ന നക്കാപ്പിച്ച ആനുകൂല്യം മേടിച്ച് നക്കിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് നിങ്ങളെപ്പോഴും ജയിപ്പിച്ചു തരണം. നിങ്ങൾ ഞങ്ങളുടെ ജനങ്ങളുടെ മുഴുവൻ പീഡിപ്പിച്ചും അടിപ്പിച്ചും പോലീസ് സ്റ്റേഷനിൽ കൊല്ലിക്കുന്നതും ഇത്തരം ഒരു ഭരണം, ഈ ആഭാസ ഭരണം ഇനിയും കേരളത്തിൽ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഞങ്ങൾ സാധാരണ ജനങ്ങൾക്ക് നീതി വേണം. ആ നീതി നടപ്പാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് ഈ കമ്മ്യൂണിസ്റ്റ് അന്തകനായ കാബാലികനായ ഈ പരനാറി കുലം കുത്തി പിണറായി വിജയനെ എടുത്ത് മാറ്റിയിട്ട് അന്തസ്വാഭിമാനമുള്ള ആണുങ്ങൾ ആരെങ്കിലും കേരളം ഭരിക്കാൻ തയ്യാറായവരുണ്ടെങ്കിൽ, പാർട്ടി നയിക്കാൻ തയ്യാറായവരുണ്ടെങ്കിൽ അവരോട് അവരെ മുന്നിൽ നിർത്തി ഇവിടെ നിങ്ങൾ ഇലക്ഷൻ നേരിടണം. അല്ലാതെ ഈ പിണറായി വിജയനെ ഇലക്ഷനെ നിർത്തി ഇലക്ഷൻ നേരിട്ട ഇതുപോലുള്ള തോന്നിവാസങ്ങളും അഹങ്കാരങ്ങളും ആഭാസങ്ങളും അഴിമതി അനീതിയും കാണിച്ച് ജനങ്ങളെ മുഴുവൻ വഞ്ചിക്കുന്ന ഈ ഭരണത്തെ ജനങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയുമെന്ന് എല്ലാ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന്മാരോടും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.